രാമായണത്തിലെ അത്ഭുതങ്ങൾ അനന്തമാണ്. എന്നാൽ ഒരു ദിവസം ഹനുമാന്റെ ധൈര്യവും ബുദ്ധിയും ഒരു നല്ല ചിരിയുമായി ലോകം മുഴുവൻ അതിശയിച്ചൊരു സംഭവമുണ്ടായി. ലക്ഷ്മൺ യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് വീണു. അവൻ അതീവ ഗുരുതരമായ നിലയിൽ. അന്ന് വൈദ്യൻ സുഷേനൻ പറഞ്ഞു, ഹിമാലയത്തിൽ നിന്ന് സഞ്ജീവനി ഔഷധച്ചെടി കൊണ്ടുവരണം. അല്ലെങ്കിൽ അവനെ രക്ഷിക്കാനാകില്ല. ഇത് കേട്ട ഹനുമാൻ ഒരു നിമിഷം പോലും വൈകിക്കാതെ ആകാശത്തിലേക്ക് പറന്നു. കാറ്റുപോലെ വേഗത്തിൽ ഹിമാലയത്തേക്ക്. അവൻ മലയിൽ എത്തി. പക്ഷേ വലിയൊരു പ്രശ്നം. ഏതാണ് സഞ്ജീവനി? ഒട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഹനുമാൻ സ്വയമേ പറഞ്ഞു, ഹേയ്, ഈ പടർന്നു കിടക്കുന്ന പുല്ലിനപ്പുറം ഞാൻ കാഴ്ചക്കാടുകൾ നോക്കിയിരിക്കില്ല. നല്ലത് ഈ മല മുഴുവൻ തന്നെ എടുത്തു കൊണ്ടുപോകുന്നതാണ്. മുഴുവൻ മല എടുത്തു ആകാശത്തേക്ക്. ഭൂമിയിൽ കാറ്റ് വീശുന്നു. ആളുകൾ വിചാരിച്ചു ഭൂകമ്പമാണോ എന്ന്. അവനവന്റെ തലക്കുമേൽ മല പറക്കുന്നു. അവൻ മല കൊണ്ടുവന്നു. സുഷേനൻ സഞ്ജീവനി ഉപയോഗിച്ചു. ലക്ഷ്മൺ രക്ഷപ്പെട്ടു. ഹനുമാൻ കരുതിയില്ല താൻ ഇത് ചെയ്യുമെന്ന്. അവന്റെ ധൈര്യവും ചിന്തയും നമുക്കും ഓരോ ദിവസം പ്രചോദനമാകാം.